കെ നാരായണൻ മാസ്റ്റർ സ്മാരക രാഷ്ട്രീയ നൈതികതാ സമ്മേളനം ശനിയാഴ്ച നടക്കുമെന്ന് ബന്ധപ്പെട്ടവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. മലബാറിലെ മുതിർന്ന കമ്മ്യൂണിസ്റ്റ് നേതാവും സാമൂഹ്യ പ്രവർത്തകനുമായിരുന്ന കെ നാരായണൻ നായരുടെ മൂന്നാം ചരമവാർഷിക ദിനമാണ് 2025 ഫെബ്രുവരി 8 ശനിയാഴ്ച. രാഷ്ട്രീയത്തിലെ നൈതികതയും നൈതികതയുടെ രാഷ്ട്രീയവും എന്ന ആശയത്തെ മുൻനിർത്തി നാരായണൻ മാസ്റ്റർ സ്മാരക രാഷ്ട്രീയ നൈതികതാ സമ്മേളനം 2025 ഫെബ്രുവരി 8 വൈകിട്ട് 4 മണിക്ക് കുമ്പിടി പന്നിയൂർ നാരായണീയത്തിൽ വച്ച് സംഘടിപ്പിക്കുന്നത്. നാരായണൻ മാസ്റ്ററുടെ സ്മരണാർത്ഥം ഏർപ്പെടുത്തിയിരിക്കുന്ന രാഷ്ട്രീയ നൈതികതാ പുരസ്കാരത്തിന് മുൻ മന്ത്രിമാരായ കെ കെ ശൈലജ ടീച്ചർ, സി ദിവാകരൻ എന്നിവർ അർഹരായി.
കമ്മ്യൂണിസ്റ്റ് പാർട്ടി മലപ്പുറം ജില്ലയിൽ, പ്രത്യേകിച്ച് നമ്മുടെ തിരൂര്, അതുപോലെ തന്നെ കുറ്റിപ്പുറം ഏരിയയിൽ പാർട്ടി വളർത്താൻ വേണ്ടി അത്യധ്വാനം ചെയ്ത കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഒരു എന്നും മറക്കാൻ കഴിയാത്ത ഒരു നേതാവായിരുന്നു സഖാവ് നാരായണ മാഷ്. പക്ഷെ നാരായണ മാഷ് നമ്മളെ വിട്ടുപിരിഞ്ഞിട്ട് ഏത് ഇപ്പോൾ മൂന്നാമത്തെ വർഷമാണ്. സാധാരണഗതിയിൽ ആ ഓരോ വർഷത്തിലും രാഷ്ട്രീയത്തിൽ അർപ്പണ മനോഭാവത്തോടു കൂടി പ്രവർത്തിച്ച ആൾക്കാർക്ക് കൊടുക്കാനുള്ള ഒരു അവാർഡ് ആദ്യ ഒന്നാം വാർഷികത്തിൽ തന്നെ, ചരമദിനത്തിൽ തന്നെ നമ്മൾ പ്രഖ്യാപിച്ചതാണ്. അതുപ്രകാരം ആദ്യം നമ്മൾ കൊടുത്തത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സെക്രട്ടറി ആയിരുന്ന, സംസ്ഥാന സെക്രട്ടറി ആയിരുന്ന കാനം രാജേന്ദ്രനാണ്. കാനം രാജേന്ദ്രൻ അന്ന് അവാർഡ് നിങ്ങളെല്ലാവരും വന്ന് പങ്കെടുത്തിട്ടുണ്ടാവുമെന്നാണ് എൻ്റെ ഒരു ധാരണ. വളരെ ഗംഭീരമായിട്ട് നമ്മളാ പരിപാടിയോടെ തിരൂർ റോട്ടിലുള്ള ഫുജൈറ പാലസിലാണ് നടന്നത്. അതിനുശേഷം രണ്ടാമത്തെ വർഷം കഴിഞ്ഞ ഇതിൽ ഈ കോവിഡ് കാലത്ത് വളരെയധികം ത്യാഗോജ്ജലമായ പ്രവർത്തനം കാഴ്ചവെച്ച നേതാവ് എന്ന നിലയിൽ ആ അവാർഡിന്, ആ വർഷത്തെ അവാർഡിന് അർഹമായത് ശൈലജ ടീച്ചർക്കാണ്. പക്ഷേ കഴിഞ്ഞ ഇതിന് നമുക്ക് ഈ ഇത് നടത്താൻ പറ്റിയില്ല. ഒരു കാരണം, ആ സമയത്താണ് നമ്മൾ ഡേറ്റൊക്കെ കൺഫേം ചെയ്ത് ടീച്ചറുടെ സൗകര്യമൊക്കെ നോക്കി വിളിച്ചപ്പോഴാണ് പാർലമെൻറ്റ് ഇലക്ഷൻ വന്നതും പാർലമെൻറ്റ് ഇലക്ഷനിൽ വടകര സ്ഥാനാർത്ഥിയായിട്ട് ശൈലജ ടീച്ചർ വന്നു. അതുകൊണ്ട് നമുക്ക് അക്കൊല്ലം ആ പരിപാടി നടത്താൻ പറ്റിയില്ല. അതുകൊണ്ട് ഇപ്രാവശ്യം ഫെബ്രുവരി 8-ആണ് മാഷുടെ ചരമദിനം. ആ ഫെബ്രുവരി 8-ാം തീയതി കഴിഞ്ഞ വർഷത്തെ അവാർഡും ഈ വർഷം ഈ അവാർഡിന് അർഹനായിട്ടുള്ളത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സമുന്നതനായ നേതാവും മുൻ ഭക്ഷ്യവകുപ്പ് മന്ത്രിയും അതുപോലെ AITUCയുടെ പ്രവർത്തകരുമായ നേതാവായിട്ടുള്ള സഖാവ് സി ദിവാകരനാണ് കൊടുക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ പുരസ്കാര കമ്മിറ്റി തീർച്ചപ്പെടുത്തിയിട്ടുള്ളത്. ഇത് രണ്ടും, ഈ രണ്ട്, അതായത് ശൈലജ ടീച്ചറുടെ കഴിഞ്ഞ പ്രാവശ്യം കൊടുക്കാനുള്ള അവാർഡും അതുപോലെ ഇപ്രാവശ്യം തിരഞ്ഞെടുത്ത സി ദിവാകരന് കൊടുക്കാനുള്ള അവാർഡും ഈ ഫെബ്രുവരി 8-ാം തീയതി അവിടെ ആനക്കര പഞ്ചായത്തിലെ കുമ്പിടിയിൽ നാരായണ മാഷിന്റെ വീട്ടിൽ വെച്ചാണ് ഇതിന്റെ ഫംഗ്ഷൻ നടത്തുന്നത്.
സമ്മേളന ഉദ്ഘാടനവും അവാർഡ് വിതരണവും തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം.ബി. രാജേഷ് നിർവഹിക്കും. കേരള ഹൈക്കോടതി ജഡ്ജി ജസ്റ്റിസ് വി.ജി. അരുൺ മുഖ്യാതിഥിയായിരിക്കും. പി.പി. സുനീർ എംപി അധ്യക്ഷത വഹിക്കുന്ന സമ്മേളനത്തിൽ രാഷ്ട്രീയ, സാമൂഹ്യ രംഗങ്ങളിൽ പ്രവർത്തിക്കുന്ന പ്രമുഖർ പങ്കെടുക്കും. വാർത്താ സമ്മേളനത്തിൽ അരവിന്ദാക്ഷൻ മാസ്റ്റർ, കൈപ്പള്ളി അലി, ദേവദാസൻ മാസ്റ്റർ, ദിലീപ് നാരായണൻ എന്നിവർ പങ്കെടുത്തു. News desk, Valanchery online.